ബി ജെ പി- ബി എം എസ് പ്രവർത്തകർ അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയെ ഉപരോധിച്ചു. തൊഴിലുറപ്പ് തൊഴിലാളികളോട് പക്ഷപാതം കാട്ടിയെന്നാരോപിച്ചായിരുന്നു ഉപരോധം. അഞ്ചൽ പോലീസെത്തിയാണ് സമരക്കാരെ അനുനയിപ്പിച്ചത്.
ഞങ്ങൾ അപേക്ഷ കൊടുത്തിരിക്കുന്ന തൊഴിലാളികളെ ഇവിടെ വിളിച്ചു വരുത്തി അവരറിയാതെ ചെയ്തെന്ന് പറഞ്ഞ സാർ എന്ത് ചെയ്യും?
ഞങ്ങളിപ്പോ വിളിക്കും അത്. ഞങ്ങളിപ്പോ
ആ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കാൻ സാർ തയ്യാറാവോ? ഇപ്പൊ തയ്യാറാവും.
അഞ്ചൽ ഗ്രാമപഞ്ചായത്തിലെ 7-ാം വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളികളോടാണ് പഞ്ചായത്ത് സെക്രട്ടറി പക്ഷപാതം കാട്ടിയതെന്നാണ് ആക്ഷേപം. ഇതേ ചൊല്ലിയുള്ള തർക്കത്തെ തുടർന്നാണ് അഞ്ചൽ പഞ്ചായത്ത് സെക്രട്ടറിയെ BMS BJP പ്രവർത്തകർ ഉപരോധിച്ചത്.
സാറിനെക്കാട്ടും പ്രഗത്ഭരായ ഉദ്യോഗസ്ഥരെ നോക്കി കണ്ട് കാര്യം ചെയ്ത ഒരു സംഘടന ഞങ്ങൾ അറിയാല്ലേ? നിങ്ങൾ തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിക്കാൻ കള്ളത്തരം കാണിച്ച് ക്രമക്കേട് കാണിച്ച ചോദ്യം ചെയ്യും ഞങ്ങൾ ഏത് രീതിയിൽ വേണമെങ്കിലും.
തൊഴിലുറപ്പ് തൊഴിലാളികളുടെ ഒരു ഗ്രൂപ്പിനെ വേർതിരിച്ചതിനെ തുടർന്ന് നാളുകളായി ഈ വാർഡിൽ തർക്കം നിലനിൽക്കുകയാണ്. BMS BJP പ്രവർത്തകർ 2 തവണ ഇതിനു മുമ്പും ഈ വിഷയത്തിൽ അഞ്ചൽ പഞ്ചായത്ത് സെക്രട്ടറിയെ ഉപരോധിച്ചിട്ടുണ്ട്. പ്രശ്നം പരിഹരിക്കാമെന്ന് പറയുന്നതല്ലാതെ നാളിതുവരെ പ്രശ്നത്തിൽ ഇടപെട്ടിട്ടില്ലെന്നും അതാണ് തങ്ങൾ സെക്രട്ടറിയെ പ്രതിഷേധം അറിയിക്കാൻ എത്തിയതെന്നും BMS BJP പ്രവർത്തകർ പറഞ്ഞു. പ്രതിഷേധം കടുത്തതോടെ അഞ്ചൽ പോലീസ് സ്ഥലത്തെത്തി. സെക്രട്ടറിയുടെ ഭാഗത്ത് നിന്ന് വ്യക്തമായ മറുപടി ലഭിക്കാത്തതിനെ തുടർന്ന് BMS BJP പ്രവർത്തകർ പഞ്ചായത്ത് സെക്രട്ടറിയെ ശപിച്ചും വെല്ലുവിളിച്ചുമാണ് ഉപരോധം അവസാനിപ്പിച്ച് മടങ്ങിയത്.
ന്യായമായ ആവശ്യങ്ങളല്ല ഈ സംഘടനാ പ്രസ്ഥാനങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. ഏതെങ്കിലും തൊഴിലാളികൾക്ക് ഇവിടെ ജോലി നിഷേധിച്ചിട്ടില്ല. അവർക്ക് ആവശ്യപ്പെട്ടതനുസരിച്ച് എല്ലാ കാലഘട്ടങ്ങളിലും തൊഴിലാളികൾക്ക് ജോലി കൊടുത്തിട്ടുണ്ട്. ഒരു തൊഴിലാളി പോലും ഇത് സംബന്ധിച്ച് പരാതി വന്നിട്ടില്ല. ഇവിടെ നിലവിലും ഇപ്പോഴും ഈ പറയുന്ന ഒരു തൊഴിലാളി അവർക്ക് നിഷേധിച്ചതായിട്ട് പറയുന്നില്ല. ഒരു പരാതി ഇവിടെ ലഭിച്ചിട്ടില്ല. ഇവർക്ക് സംബന്ധിച്ച് നടപടിക്രമങ്ങൾ എന്തെങ്കിലും പിന്നെ പരാതി ഉണ്ടെങ്കിൽ അതിന് അപേക്ഷ കൊടുക്കുകയോ അല്ലെങ്കിൽ പരാതി കൊടുക്കുകയോ ചെയ്താൽ അത് പരിശോധിച്ച് അതിന് വേണ്ട നടപടി സ്വീകരിക്കാം.
News bureau, Anchal.